ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് സൗജന്യ കുടിവെള്ള പദ്ധതിയെക്കുറിച്ചാണ്. അത് ആർക്കൊക്കെയാണ് അപേക്ഷിക്കാൻ പറ്റുക, അതിൻ്റെ മാനദണ്ഡം എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പം ഇതേപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു പദ്ധതിയിൽ അപേക്ഷിക്കാൻ വേണ്ടിയുള്ള ആദ്യത്തെ മാനദണ്ഡം എന്ന് പറയുന്നത് നമ്മളൊരു BPL വിഭാഗത്തിൽപ്പെട്ട ആളായിരിക്കണം. രണ്ടാമതായിട്ടുള്ള മാനദണ്ഡം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ നിലവിലൊരു കുടിവെള്ള കണക്ഷൻ ഉണ്ട് എങ്കിൽ അതിൽ നമ്മൾ 15,000 ലിറ്ററിൽ താഴെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എങ്കിൽ നമുക്ക് ഈ ഒരു പദ്ധതിയിൽ, സൗജന്യ കുടിവെള്ള പദ്ധതിയിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നമ്മൾ രണ്ടാമത് പറഞ്ഞ മാനദണ്ഡത്തിൽ, അതായത് പ്രതിമാസം 15,000 ലിറ്ററിൽ താഴെ മാത്രമായിരിക്കണം നമ്മുടെ ഉപയോഗം വരുന്നത്. അതായത് നമ്മൾ മുമ്പ് ഉപയോഗിച്ചിട്ടുള്ള അളവ് എപ്പോഴും 15,000 ലിറ്ററിൽ താഴെ ആയിരിക്കണം. അങ്ങനെയുള്ളവർക്കാണ് ഈ ഒരു പദ്ധതിയിൽ അപേക്ഷിക്കാൻ പറ്റുക. ജനുവരി 31-ാം തീയതി, 2025 ജനുവരി 31-ാം തീയതിയാണ് ഇതിന് അപേക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ലാസ്റ്റ് തീയതി. നിങ്ങൾക്ക് ഓൺലൈൻ വഴിയായിട്ടും നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് വാട്ടർ അതോറിറ്റി സെക്ഷൻ ഓഫീസുകളിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ ഒരു പദ്ധതിയിൽ നിലവിൽ BPL ആനുകൂല്യം ലഭിക്കുന്ന ഉപഭോക്താക്കൾക്കും പുതിയതായി ആനുകൂല്യം ലഭിക്കേണ്ടവർക്കും ഈ ഒരു പദ്ധതിയിൽ അപേക്ഷിക്കാവുന്നതാണ്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അതാത് സ്ഥലത്തുള്ള സെക്ഷൻ ഓഫീസറുമായിട്ട് ബന്ധപ്പെടാം. അതല്ല എന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഓൺലൈനായിട്ട് അപേക്ഷിക്കുന്ന ആൾക്കാർക്ക് ഈ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് ചെക്ക് ചെയ്യാം. ഈ ഒരു ആനുകൂല്യത്തിനായി അപേക്ഷ സമർപ്പിക്കുന്നവരുടെ വിവരങ്ങൾ നമ്മളെ സിവിൽ സപ്ലൈസ് വെബ്സൈറ്റിലെ വിവരങ്ങളുമായി താരതമ്യം ചെയ്തതിന് ശേഷം അർഹരായവർക്ക് മാത്രമായിരിക്കും ഈ ഒരു ആനുകൂല്യം ലഭിക്കുക. അർഹരായിട്ടുള്ളവർ ജനുവരി 31-ന് മുമ്പ് തന്നെ അപേക്ഷകൾ വാട്ടർ അതോറിറ്റി സബ്മിറ്റ് ചെയ്യുക. ഇതുപോലുള്ള വിവരങ്ങളാണ് നമ്മൾ ഈ ഒരു ചാനലിലൂടെ പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളെ ഈ ഒരു ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.